നമസ്കാരം. GST സമ്പാദ്യ ഉത്സവം രാജ്യത്തെ ഓരോ വീടുകളിലും ആരംഭിച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര modi. സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും വിൽക്കുകയും വേണം. ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ചതാണെന്ന് ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയണം. രാജ്യത്ത് ഇന്നു മുതൽ നടപ്പാക്കുന്ന ചരക്ക് സേവന നികുതി പരിഷ്കാരങ്ങൾ എല്ലാ വീടുകളിലും പുഞ്ചിരി വിടർത്തുമെന്നും നരേന്ദ്ര modi പറഞ്ഞു. GST നിരക്കുകൾ കുറച്ച നടപടിയിലൂടെ ഓരോ കുടുംബത്തിനും കൂടുതൽ സമ്പാദിക്കാനും ബിസിനസ്സുകൾക്ക് കാര്യങ്ങൾ എളുപ്പമാക്കാനുമുള്ള വഴിയാണ് തുറന്നിട്ടുള്ളതെന്നും വ്യക്തമാക്കി പ്രധാനമന്ത്രി തുറന്ന കത്തെഴുതുകയും ചെയ്തു. വിപണികൾ മുതൽ വീടുകൾ വരെ GST Bachat Utsav ആഘോഷത്തിന്റെ ആരവം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒപ്പം ചെലവുകൾ കുറഞ്ഞത് ഓരോ വീട്ടിലും തിളക്കമാർന്ന പുഞ്ചിരിയും ഉറപ്പാക്കുന്നുവെന്നും പത്രങ്ങളിലെ ഒന്നാം പേജ് വാർത്തകൾ പങ്കുവച്ചുകൊണ്ട് പ്രധാനമന്ത്രി modi എക്സിൽ കുറിച്ചു. നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി GST പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന് തുറന്ന കത്തെഴുതിയിരിക്കുന്നത്. പരിഷ്കാരങ്ങൾ എല്ലാ മേഖലകളിലും സമ്പാദ്യം വർദ്ധിപ്പിക്കും. സംരംഭകരെയും ചെറുകിട ഇടത്തരം സംരംഭങ്ങളെയും പ്രോത്സാഹിപ്പിക്കാനും സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്താനും ഇത് സഹായിക്കുമെന്നും modi വ്യക്തമാക്കി. പരിഷ്കാരങ്ങൾക്ക് മുൻപും ശേഷവുമുള്ള നികുതികൾ സൂചിപ്പിക്കുന്ന അന്നും ഇന്നും ബോർഡുകൾ വിവിധ കടയുടമകളും വ്യാപാരികളും സ്ഥാപിക്കുന്നത് കാണുമ്പോൾ ഏറെ സന്തോഷം നൽകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ 25 കോടിയിലധികം ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്ന് ഉയർന്ന് മധ്യവർഗത്തിലേക്ക് എത്തുകയും സാമ്പത്തികമായി ശാക്തീകരിക്കപ്പെടുകയും ചെയ്തുവെന്നും പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. 12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനത്തിന് നികുതി ഇല്ലാതാക്കുന്ന ആദായ നികുതി ഇളവ് നൽകി മധ്യവർഗത്തെയും ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആദായ നികുതി ഇളവുകളും GST പരിഷ്കാരങ്ങളും സംയോജിപ്പിച്ചാൽ ജനങ്ങൾക്ക് ഏകദേശം 2.5 ലക്ഷം കോടി രൂപയുടെ സമ്പാദ്യമാകും. നിങ്ങളുടെ ഗാർഹിക ചെലവുകൾ കുറയുകയും ഒരു വീട് പണിയുക, വാഹനം വാങ്ങുക, വീട്ടുപകരണങ്ങൾ വാങ്ങുക, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഒരു കുടുംബയാത്ര ആസൂത്രണം ചെയ്യുക തുടങ്ങിയ അഭിലാഷങ്ങൾ നിറവേറ്റുന്നത് എളുപ്പമാവുകയും ചെയ്യുമെന്നാണ് പ്രധാനമന്ത്രി modi പറഞ്ഞത്. 2047ഓടെ വികസിത ഭാരതം എന്നതാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യമെന്നും അത് നേടുന്നതിന് സ്വാശ്രയത്തിന്റെ പാത അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പരിഷ്കാരങ്ങൾ നമ്മുടെ പ്രാദേശിക നിർമ്മാണ അടിത്തറയെ ശക്തിപ്പെടുത്തുകയും ആത്മനിർഭർ ഭാരതിലേക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. മേഡ് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങളെ പിന്തുണയ്ക്കണമെന്നും അദ്ദേഹം പൗരന്മാരോട് അഭ്യർത്ഥിച്ചു. ഇന്ത്യയിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ കടയുടമകളോടും വ്യാപാരികളോടും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. അതേസമയം സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിലും വിൽക്കുന്നതിലും അഭിമാനമുണ്ടാകണമെന്നും അത് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിന് വഴിതെളിക്കുമെന്നും നരേന്ദ്ര modi പറഞ്ഞു. അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിൽ വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും വിൽക്കുകയും വേണം. ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ചതാണെന്ന് ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയണം. ഈ മന്ത്രം അരുണാചലിന്റെയും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളുടെയും വികസനത്തിന് വഴിതെളിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. GST പുകഴ്ത്തിയ പ്രധാനമന്ത്രി സംസ്ഥാനത്തെ വ്യാപാരികളുമായും വ്യവസായികളുമായും കൂടിക്കാഴ്ച നടത്തി. ഗർവ് സേ കഹോയെ സ്വദേശിയെ കഹേ എന്നെഴുതിയ പ്ലക്കാർഡുകൾ അദ്ദേഹം വ്യാപാരികൾക്ക് കൈമാറി. അവ അഭിമാനത്തോടെ കടകൾക്ക് മുന്നിൽ സ്ഥാപിക്കുമെന്നും വ്യാപാരികൾ അദ്ദേഹത്തോട് പറഞ്ഞു.